ചക്കക്കുരും പടവലങ്ങയും ഉപയോഗിച്ച് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു നാടൻ തോരനാണ് ഇന്നത്തെ റെസിപ്പി. അതിനായി ഞാൻ കുറച്ച് chakkakuru തൊലി കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വേവാൻ വയ്ക്കാം. chakkakuru ഒന്ന് വെന്തതിന് ശേഷം ഉപ്പ് ചേർത്താൽ മതിയാവും. ഇപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഇതൊന്ന് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം chakkakuru വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന padavalanga കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി വേവാനായിട്ട് വെക്കാം. ചക്കക്കുരും പടവലങ്ങയും വെന്ത് വരുമ്പോഴത്തേനും അതിനായിട്ടുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ തേങ്ങയും കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കൂടി ഇട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. നന്നായി അരയേണ്ട ആവശ്യമില്ല, ഇതുപോലത്തെ പരുവത്തിൽ ചതച്ചെടുത്താൽ മതിയാവും. ചക്കക്കുരുവൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി ഇതൊരു രണ്ട് മിനിറ്റോളം വേവാനായിട്ട് വെക്കാം. ഇനി കടുക് വറുക്കാനായി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഒരു ടീസ്പൂൺ കടുകും കുറച്ച് ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കേണ്ടതാണ്. അങ്ങനെ അവസാനം നമ്മളുടെ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചക്കക്കുരുവിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അവസാനം നമ്മളുടെ chakkakuru padavalanga thoran റെഡിയായിട്ടുണ്ട്. ഇഷ്ടമായാൽ എല്ലാവരും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റാവുന്ന ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.